Hello guys, welcome to my channel. നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ലോങ് ഓഫ്. നേരെ അതിലേക്ക് പോകാം. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരെ നമുക്ക് കളി കാണാം. ഫസ്റ്റ് തന്നെ AWM ആണ്. AWM കൊണ്ട് പൊടിച്ചേക്കാൻ പറ്റുമെന്നറിയില്ല. MP5 ഉണ്ടാവും, AWM ആവുമെന്നറിയില്ല. പറഞ്ഞില്ല ഗൈസ്, പറ്റിയിട്ടില്ല ഗൈസ്. നമുക്ക് ശ്രമിക്കാം. ഓക്കെ, MP5 എടുത്ത് കളിക്കാം, അതാ ബെറ്റർ. അങ്ങനെ ഗായ്സ്, നമ്മൾ കളി തിരിച്ച് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ജയിക്കുമോ ഇല്ലയോ എന്ന് നോക്കാം. ഞാൻ ഗണ്ണെടുത്തിട്ടുണ്ട്. ഇനി കളി സ്റ്റാർട്ട് ആവേണ്ട താമസം, കളിക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കളി എടുത്തിട്ടുണ്ട്. ഓനെ പൊട്ടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നമുക്ക് ശ്രമിക്കാം. പൊട്ടിക്കാൻ പറ്റുമെന്ന്, പൊട്ടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം. മൂന്നാമത്തെ കളി നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ അടുത്ത കളി നോക്കാം, ജയിക്കോ ഇല്ലയോ എന്ന്. ഗായ്സ്, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ഗെയിമിങ്ങിനാണെങ്കിൽ ഒരു സൂപ്പർ സാധനം വാങ്ങുന്നുണ്ട് ഗായ്സ്. ആദ്യം ഞാൻ കണ്ടിട്ടില്ല, അതാ പറ്റിയത്. ഓനും രണ്ട് കളി തിരിച്ചു പിടിച്ചിട്ടുണ്ട്. നമുക്ക് ജയിക്കാൻ പറ്റുമോ നോക്കാം. പിന്നെ ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. അത് റീച്ച് നമ്മൾ അൺബോക്സിങ് വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് സർപ്രൈസ് ആയിരിക്കും. എത്തിയിട്ട് കാണിച്ചു തരാം. കളി നമ്മൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ സാധനം കുറച്ച് ടെക് പരമായിട്ട് ഉള്ള സാധനമാണ്, ഗെയിമിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന. ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് നോക്കി വെച്ചിട്ടുണ്ട്. ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് അൺബോക്സിങ് വീഡിയോ തരാം. ഓക്കെ ഓക്കെ, ബൈ ഗൈസ്. നമ്മൾ കളി ജയിച്ചു.